ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളവിടെ ദേ മീൻ പിടുത്തം തടയാനായിട്ട് ഫിഷറീസ് വന്നിട്ടുണ്ട്. കാരണം വെള്ളം കയറുന്ന സമയത്ത് മീൻ പിടിക്കാൻ പാടില്ല കേട്ടോ. അത് കാരണം ദേ കുരുത്തികളൊക്കെ അവർ തന്നെ വന്ന് പൊക്കി നശിപ്പിക്കാനായിട്ട് പോകട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും വിഷമിച്ച് നിൽക്കാട്ടോ, കുരുത്തികളൊക്കെ എല്ലാവരും നശിപ്പിക്കാൻ പോവാണ്.
അതാ ഒക്കത്തിനും
അവർ വന്നത് നമ്മൾ കണ്ടില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു അവരെ വരവ്. ആരോ വിളിച്ച് പറഞ്ഞിട്ടാട്ടോ വന്നത്. അവർ വന്നത് ആ ഒമിനി വേനിലാട്ടോ അവിടെ എടുക്കുന്നുണ്ട്. തോട്ടി വെച്ചിട്ടാട്ടോ അവർ കുരുത്തികളൊക്കെ വെള്ളത്തിൽ നിന്ന് കയറ്റിയത്. ഇനി എല്ലാ കുരുത്തികളും നശിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളവർ വരുമ്പോൾ വീശുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീശുവലയും പിടിച്ചു വെച്ചു. മുള കൊണ്ട് നിർമ്മിച്ച ഫിഷിംഗ് ട്രാപ്പൊക്കെ നമ്മളെ കൊണ്ട് തന്നെ അവർ ചവിട്ടി പൊളിപ്പിച്ചു കേട്ടോ. ഇരുമ്പിൻ്റെ ഒക്കെ അവർ കൊണ്ടുപോയി.
തുടങ്ങിക്കോ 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 പരിപാടി തുടങ്ങ, നേരില്ല.
നമ്മളെ കൊണ്ട് തന്നെ കേട്ടോ ചെയ്യിപ്പിച്ചത്.
ചവിട്ടിക്കോ ചവിട്ടിക്കോ, ആ ചവിട്ടി പിടിച്ചോ.
അപ്പോൾ നമുക്ക് പിഴയും എഴുതി തന്നിട്ടുണ്ട്. ഇനി മീൻ പിടിക്കാൻ പാടില്ല. മീൻ പിടിച്ചതിന് നമുക്ക് പിഴ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. പതിനായിരം രൂപ പിഴ എഴുതി തന്നിട്ടുണ്ട്. അതിൻ്റെ വിഷമത്തിലാട്ടോ നമ്മൾ.
ആ
നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ അനുഭവം ഉണ്ടാവണത്. ഇതുവരെയായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. മീൻ പിടിക്കാൻ പോയിട്ട് ഇതുവരെയായിട്ടും ഇങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം കേട്ടോ.
അത് വേണമെങ്കിൽ മാറ്റിക്കോ, അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ ആളോട് പറഞ്ഞിട്ട്.
ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറുന്ന ടൈമിൽ മീൻ പിടിക്കാൻ പാടില്ല. അത് എല്ലായിടത്തും ഒഴിവാക്കിയിട്ടുള്ള സംഭവമാണ്. കാരണം മീനുകളൊക്കെ പാറ്റി കുട്ടികളായി നടക്കുന്ന ടൈമാണത്.